ലോക്സഭയിലേക്ക് രണ്ടാം വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ട ഡീൻ കുര്യാക്കോസിന് കോതമംഗലത്ത് സ്വീകരണം നൽകി. യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. വരും തെരഞ്ഞെടുപ്പുകളിലേക്ക് ഊർജം പകരുന്നതാണ് ഇപ്പോഴത്തെ വിജയമെന്നും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പൂർണ്ണമായി പാലിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം ആദ്യമായി എത്തിയ ഡീൻ കുര്യാക്കോസിന് യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് കോതമംഗലം ടൗണിലൂടെ റോഡ് ഷോയും ഉണ്ടായിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് ഊർജം പകരുന്ന വിജയമാണ് ഇത്തവണയുണ്ടായിരിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കഴിഞ്ഞ തവണത്തെ അതേ ഭൂരിപക്ഷം ഇത്തവണയും നിലനിർത്താനായ ഏകമണ്ഡലം കോതമംഗലമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ അപ്രതീക്ഷിത പരാജയത്തിനുള്ള മറുപടിയാണിത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പൂർണ്ണമായി പാലിക്കുമെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എല്ലായിടങ്ങളിലും ജനാധിപത്യ മതേതര വിശ്വാസികളുടെ കൂട്ടായ്മ രൂപപ്പെടുകയും അതിന് മുന്നിൽ നിന്ന് തേരിതെളിക്കാൻ കോതമംഗലത്തിന് കഴിയുകയും ചെയ്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട്, കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ നിയോജക മണ്ഡലത്തിലെ ഓരോ ഓരോ മേഖലകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഒരു ജനപ്രതിനിധിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന തിരിച്ചറിവോട് കൂടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളിലെല്ലാം ഇടപെടാൻ ശ്രമിച്ചിട്ടുള്ളത്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം, മനുഷ്യ സഹജമായ പരിമിതികൾ ഉണ്ടാകാം. പക്ഷേ ഏതൊരാളോടും ഏതൊരവസ്ഥയിലും ഞാൻ സമീപസ്ഥനായിരിക്കുമെന്നുള്ളതാണ് എന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമെങ്കിൽ അതിനോട് അക്ഷരം പ്രതി ഞാൻ ആ കാര്യത്തോട് നീതി പുലർത്തിക്കൊണ്ട് നിങ്ങളോടൊപ്പം, ഈ നാടിനോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട്, ഇവിടെ നൽകിയ ഹൃദയോഷ്മളമായ സ്വീകരണത്തിന്, എന്നും എക്കാലവും കോതമംഗലം ജനത നൽകുന്ന സ്നേഹവാത്സല്യങ്ങൾക്ക് ഒരായിരം നന്ദി ഹൃദയത്തിൽ തട്ടി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ടി യു കുരുവിള, ഷിബു തെക്കുംപുറം, ഷമീർ പനക്കൽ, ഇബ്രാഹിം കവല, കെ പി ബാബു, എ ടി പൗലോസ് തുടങ്ങിയവർ സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. KCV news, Kothamangalam.